സബ്ജക്ട് ഇപ്പൊ പണിക്കരേട്ടന്റെ അനുഭവങ്ങളാവട്ടെ. അത് സാറ് ചോദിച്ചിട്ട്
അതെ. ആ
ഞങ്ങള് പിന്നെ അദ്ദേഹം ഗുരുവായൂർ ക്ഷേത്രം അഗ്നിക്കിരയായപ്പോ അദ്ദേഹം അതിനു വേണ്ടി മതിൽ കടന്ന് ചാടിക്കടന്ന് അദ്ദേഹം അതിനു വേണ്ടി പ്രവർത്തിച്ച ഒരാളാണ് ഈ ഇരിക്കുന്ന ആൾ.
അന്ന് തുടങ്ങാം നമുക്ക്. തൊ- ഔദ്യോഗിക ഓണാണ്. ആ, എല്ലാവർക്കും നമസ്കാരം. നമുക്ക് അതാ അപ്പൊ എന്നാ
ഏ ഒന്നുകൂടി പറയണം, കേട്ടില്ല.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത് നവംബർ ഇരുപത്തി ഒമ്പതാം തീയതി രാത്രി ഗുരുവായൂർ ക്ഷേത്രം അഗ്നിക്കിരയായി.
യെസ്.
അപ്പം അന്ന് ഒരു പന്ത്രണ്ടര മണിക്ക് കൃത്യം ആർക്കും അറിഞ്ഞൂടാ. അന്ന് അതിൻ്റെ തലേ ദിവസം മജിസ്ട്രേറ്റ് കോടതിയുടെ വക വിളക്കായിരുന്നു, അതായത് ഇന്നത്തെ പോലീസ് വിളക്ക്.
ആ ആ
അത് വിളക്ക് കഴിഞ്ഞ് എല്ലാവരും പോകുമ്പോൾ ഒരു പന്ത്രണ്ടര മണി കഴിഞ്ഞിട്ടുണ്ടാവും അടച്ചു പോകുമ്പോൾ. അന്ന് ഇത്ര ആൾക്കാരൊന്നുമില്ല അമ്പലത്തിൻ്റെ ഉള്ളിൽ, ഒരേ ഒരു കാവക്കാരനേ ഉള്ളൂ. ഒരു ആറ് മാസം കാവക്കാരൻ മാത്രമേ ഉള്ളൂ അമ്പലത്തിലെ ഡ്യൂട്ടി. അന്ന് ബേക്കോര് കൃഷ്ണൻ നായർ എന്ന് പറഞ്ഞ ഒരാളായിരുന്നു അന്നത്തെ ഡ്യൂട്ടി. അത് കഴിഞ്ഞ് അദ്ദേഹം എല്ലാവരും പോയി കഴിഞ്ഞ് എല്ലാവരും കിടന്നപ്പോൾ ഏതാണ്ട് പന്ത്രണ്ടര ഒരു മണിയുടെ ഇടയിലാവണം. അന്നത്തെ ഈ വിളക്ക് മാടെന്നൊക്കെ പറഞ്ഞ ഇന്നത്തെ പോലെ ഫുള്ളായിട്ട് ഇത് പിച്ചള പൊതിഞ്ഞിട്ടില്ല.
ഇല്ല.
ഈ ഒക്കെ മരത്തിൻ്റെ അഴികളാണ്, മരം കൊണ്ടുള്ള ആ പഴയ അത് മാത്രമല്ല, ആ മരത്തിൻ്റെ അഴികൾ ഈ എണ്ണ കുതിർന്ന് പിടിച്ച് പിടിച്ച് കുതിർ കുതിർന്ന് അങ്ങനെ പിടിച്ച്
അതെ,
അത് കത്തും.
നിൽക്കണ സമയമാണ്.
എന്നാതായിട്ട് പിടിച്ച് ഇതായിട്ട്
അപ്പൊ അതിൻ്റെ ഇടയിൽ ഒരു തിരി എങ്ങാനും ഒരു തിരി ഇതിങ്ങനെ കത്തി പഴുതിരി കത്തി അതിലേക്ക് പിടിച്ചാൽ പിടിച്ചാൽ പോരും.
അതത്
അപ്പൊ ഏതാണ്ട് ഉദ്ദേശിക്കണത് അതിൽ ആൾക്കാർ ഒരു ഊഹാപോഹം ഏതാണ്ട് പടിഞ്ഞാറ് വട തെക്ക് പടിഞ്ഞാറ് മൂലയിൽ നിന്നാണ് അത് പിടിച്ചതെന്നാണ് സംശയം. അപ്പൊ അങ്ങനെ അത് രാത്രി ആ ഭാഗമായിരുന്നു.
സംശയമല്ല, അവിടെ തന്നെയായിരുന്നു. അതേ അവിടെ ക- ആ ഭാഗമായിട്ട് മൂലയെ കത്തിയത്.
അപ്പൊ അവിടുന്ന് ഈ സെക്കൻഡ് ഷോ കഴിഞ്ഞ് കൃഷ്ണ തിയേറ്റർ സെക്കൻഡ് ഷോ കഴിഞ്ഞിട്ട് പോണ ആൾക്കാർ ഇതൊരു പുക കണ്ടു. അപ്പോൾ നമ്മളെ കക്കാട് മാഷ്, കക്കാട് നീലകണ്ഠ മാഷിൻ്റെ അദ്ദേഹം അന്ന് അദ്ദേഹത്തിന് മൂന്ന് തിയേറ്റർ ഉണ്ട്, മൂന്നോ നാലോ തിയേറ്റർ ഉണ്ടെന്ന്
ആ, നീലകണ്ഠ
എവിടെ, ഗുരുവായൂരോ?
ഏഹ്
അല്ല, ആ
അല്ല,
കക്കാട് മാഷിൻ്റെ. അദ്ദേഹം അവിടെയൊക്കെ കഴിഞ്ഞ്
ടാക്കീസ് ടാക്കീസാണ്.
പല്ലവി.
അത് രാത്രി സെക്കൻഡ് ഷോ കഴിഞ്ഞ് അതിൻ്റെ കളക്ഷനൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞ് അദ്ദേഹം വന്ന് കുളിച്ചിട്ട് ആണ് എന്തെങ്കിലും കഴിക്കുക. അപ്പോൾ ഏതാണ്ട് ഒരു മണിയൊക്കെ ആവും അദ്ദേഹം സാധാരണ. അത് കഴിഞ്ഞ് അദ്ദേഹം ഒരു സിഗരറ്റും വലിച്ചിട്ട് പടിഞ്ഞാറ് ഇടപെടങ്ങൾ വരുമ്പോൾ ആൾക്കാർ അവിടെ നിങ്ങൾ ഈ തിയേറ്റർ സിനിമ കഴിഞ്ഞ് അപ്പൊ ഇവര് അതായത് പോകാ പോകാം.
ഷോ കഴിഞ്ഞ് പറഞ്ഞോ.
അപ്പൊ ഇദ്ദേഹം ആദ്യം ഇവര് വിചാരിച്ചു നെയ്പ്പായസത്തിന്റെ നമ്പൂരാര് വന്ന് നെയ്പ്പായസം വയ്ക്കുമ്പോ ഉണ്ടാവുമല്ലോ. അപ്പൊ ഒരു സമയമില്ല, ഒന്നര മണിയായിട്ടുള്ളൂ, രണ്ടു മണി കഴിഞ്ഞാലേ കുളിക്കാൻ പറ്റുള്ളൂ, ചെയ്യാൻ പറ്റുള്ളൂ, എന്താ വെച്ചില്ല.
ആ, ഉം, ഉം.
അപ്പൊ ഇത് പോകാം. അപ്പൊ മൂപ്പര് വേഗം അപ്പൊ പണിക്കൊരു കടയിൽ കിടക്കണം വിളിച്ചു. അങ്ങനെ ഇതാ ഇതാണു മൂപ്പര് ഓടി വന്നു. ഈ അകത്ത്. അപ്പൊ അന്നത്തെ കാലത്ത് ഒരു നിർദ്ദേശം ഉണ്ടായിരുന്നു, ആര് വന്ന് ചോ പറഞ്ഞാലും ഗോപുരം തുറക്കരുത്.
ഗോപുരം തുറക്കാൻ പാടില്ല.
എന്താ കാരണം വെച്ചാൽ അന്ന് ഈ നക്സലൈറ്റ് ആക്രമണം നടക്കുന്ന കാലത്താണ് ഈ സംഭവം ഈ നടക്കുന്ന കാലത്ത്. കോങ്ങാട് നാരായണൻകുട്ടി മേനോൻ എന്ന് പറഞ്ഞ ആളുടെ തല വെട്ടിയിട്ട് ഈ ഗേറ്റിൽ കൊണ്ടുവച്ചൊരു കാലഘട്ടമായിരുന്നു. അപ്പൊ അത് എല്ലാവർക്കും അത് പേടിയായിട്ട് അന്ന് ഭയങ്കര പേടിയായിരുന്നു. അപ്പൊ ആരും രാത്രി കതവ് തുറക്കരുത്, അമ്പലം തുറക്കരുതെന്ന് തന്നെ നിർദ്ദേശം ഉണ്ടായിരുന്നു. ആരും ഒന്ന് പറഞ്ഞാലും രാത്രി മൂന്ന് മണിക്ക് ഇല്ലാണ്ട് തുറക്കരുത് എന്ന് പറഞ്ഞിട്ട് അത് അവർ നല്ല ഉദ്ദേശത്തിൽ പറഞ്ഞാണ്.
ആരൊന്ന് ചോദിച്ചാല്
പക്ഷെ ഈ സമയത്ത് ഇങ്ങനെ ഒരു അത്യാവസ്ഥ വരുന്ന അവരും പ്രതീക്ഷിച്ചില്ല. എന്തിനു പറഞ്ഞിട്ട് ആര് ഇവര് ചെന്ന് ഗോപുരം തട്ടി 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 എന്നാലും അയാൾ ആരും തുറന്നില്ല. അവസാനം എന്ത് ചെയ്തു വെച്ചാൽ പണിക്കര് ആ പടിഞ്ഞാറ ഗോപുരത്തിന്റെ അവിടെ അതിന്റെ ആ ഗ്യാപ്പിൽ ചെറിയൊരു ഗ്യാപ്പുണ്ട്, അത് മതിൽ ചാടി കടന്ന് അദ്ദേഹത്തിന്റെ വിരലിപ്പോഴും പരിശോധിച്ചാൽ കാണാം, ഒരു പൊളിഞ്ഞിട്ട് അതിപ്പോഴും ശരിയല്ല, ഒരു വിരലിങ്ങനെ കാണാൻ.
പൊളിയിട്ടില്ലേ?
ചാടിയപ്പോഴേ
അദ്ദേഹം പറയും ഞാൻ അങ്ങനെ ചെന്നിട്ടാണ് അദ്ദേഹം കൂട്ടമണി അടുപ്പിച്ച് ആൾക്കാരെ കൂട്ടി. അപ്പോഴാണ് ഈ കാവൽക്കാരൻ ബന്ധം മുടുന്നത്. അവിടെ പിന്നെ എന്താ ഉണ്ടായതെന്നൊക്കെ അദ്ദേഹം അദ്ദേഹം തന്നെ വരിക, ആ കേൾക്കണം, നമ്മള് കേൾക്കേണ്ടതാ. അപ്പൊ അദ്ദേഹം അതൊന്ന് പറയാം.
പണിക്കരേട്ടൻ പറഞ്ഞു തുടങ്ങും, എന്നാ ഒക്കെ പറഞ്ഞോളൂ.
അതിൽ അതിന്റെ പേരിൽ അദ്ദേഹത്തിനെ ഗുരുവായൂർ എത്ര സംഘടനകൾ ആദരിച്ചു തന്നെ ഇന്നിപ്പോ അതിന്റെ ദൃക്സാക്ഷിയായിട്ട് ഇരിക്കണേല് ഒരു പ്രധാനപ്പെട്ട ഒരാളാണ് ഇരിക്കണത്.
അല്ല, ഗുരുവായൂരത്തെ പറ്റി പറഞ്ഞ് തുടങ്ങിയിട്ട് വന്നാൽ മതി അല്ലേ? വന്ന കാലത്തല്ലേ?
അദ്ദേഹത്തിനെ നമുക്ക് കിട്ടിയാല് വളരെ കൂടുതൽ കാര്യങ്ങൾ ഇതിനെപ്പറ്റി അറിയാൻ പറ്റും.
ആ തുടക്കം മുതൽ പറഞ്ഞോളൂ.
അല്ല, സ്വാമി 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 ഗുരുവായൂരായിട്ടുള്ള ബന്ധം തുടങ്ങി തുടങ്ങിയിട്ട് ഇതിലേക്ക് എത്തിയാൽ മതി.
അത് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ വലിയൊരു അനുഭവമാണ് അദ്ദേഹത്തിന്റെ.
ആ അല്ല, ആദ്യമേ വന്ന വന്ന ഗുരുവായൂർക്ക് വന്ന കാലത്തോട്ടൊരു പറഞ്ഞു തുടങ്ങിയിട്ട് ഇതിലേക്ക് എത്തിയാൽ മതി.
അത് അദ്ദേഹം പറഞ്ഞു തരും, പറഞ്ഞ് പറയും. അദ്ദേഹം തന്നെ പറയണത് അത് കേൾക്കാനാണ് ഒരു
അല്ല, നമ്മള് അപ്പൊ
ആ
നമുക്കൊക്കെ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കാത്തിരിക്കുന്നത്.
ഞാൻ ഗുരുവായൂരെ പുരാതനമായിട്ടുള്ള നാൽപ്പത്തൊന്ന് തറവാട്ടിൽ പെട്ടിട്ടുള്ള ഒരു കുടുംബമാണ്. അതിന് ഗുരുവായൂർ ദേവസ്വത്തിന് ഒരു പകർച്ചത്തിന്റെ തറവാട്ട്. ഞാനത് മുളക് പേപ്പറിലായി കൊടുത്തിട്ടുണ്ടായിരുന്നു ആൾക്കാരുടെ.
വാതാന പകർച്ച
ആ തേ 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 എന്നുള്ള പേരുകളിൽ കുറേ പേരുണ്ട്, പത്ത് നാൽപ്പത്തഞ്ച് പേരുണ്ട്. ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു ഇവിടെ. ഒന്നാം ക്ലാസ് വാർത്ത കിട്ടും. അതാ അപ്പൊ അതിൽ പെട്ടിട്ടുള്ള നാൽപ്പത്തൊന്ന് തറവാടുകളിൽ പെട്ടൊരു കുടുംബമാണ്
ഏതാ പേരെന്താ തറവാടിന്റെ?
കോമത്ത്.
കോമത്ത്
കോമത്ത്. കോമത്ത്
കോമത്ത്.
ജനിയേട്ടന്റെ മകനാണ്.
എന്നോട് അമ്മ.
അല്ല, അതിലേറെ അദ്ദേഹത്തിന്റെ കുടുംബത്തില് കുമാരപ്പണിക്കർ എന്ന് പറഞ്ഞൊരു മഹാനുണ്ടായിരുന്നു.
ആ അതെ.
ഗുരുവായൂർ ദേവസ്വത്തിലെ ഹെഡ് ക്ലാർക്കായിരുന്നു.
ആ, കോമത്ത് കുമാരപ്പണി.
അദ്ദേഹം അറിയാത്തൊരു കാര്യങ്ങൾ സ്വർണ്ണക്കൊടിമരം പൂജിച്ചതടക്കം അതിന്റെയൊക്കെ ചുമതല അദ്ദേഹം നേതൃത്വമായിരുന്നു.
അത് ഇതിന്റെ ചുമതലയുണ്ടായിരുന്നല്ലേ ഈ ആലോട്ടം
ഏഹ്
ആ
പറ്റാത്തവരൊക്കെ കുമാരപ്പണിക്കര്?
ഒക്കെ ഒക്കെ അദ്ദേഹമായിരുന്നു. അദ്ദേഹം അറിയാത്തൊരു കാര്യങ്ങളില്ല.
കൈകൊണ്ട് തുന്നി ഉണ്ടാക്കും.
ആ ആ ആ
അദ്ദേഹത്തിന്റെ കുടുംബത്തിൽപ്പെട്ട ഒരാളാണ് കോമത്ത് കുമാരപ്പണിക്കർ എന്ന് പറഞ്ഞ വളരെ വലിയ
മഹാത്മാ മഹാത്മാഗാന്ധി എഴുതിയിട്ടുള്ള എഴുത്ത് ഞാൻ കണ്ടിട്ടുണ്ട്.
അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു.
അതിലൊക്കെ
ആർക്ക്?
ഈ കുമാരപ്പണിക്കർക്ക് എഴുതിയിട്ട്
കുമാരപ്പണിക്കർക്ക് ആ ഒരു
ആ ശരി. ആ എന്ത് പറഞ്ഞിട്ട്
ഒരു കാർഡ് അത് ഫ്രെയിം ചെയ്ത് അവിടെ വീട്ടിൽ തൂക്കിയിട്ടായിരുന്നു.
ഒരു നൂലും ഒരു കാർഡാണ്, ഒരു നൂലുമ്പില് ഇതിങ്ങനെ കൊളത്തിട്ടേക്കുക.
അതെ,
അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല.
എന്താ എഴുതിയിട്ടുണ്ടായിരുന്നത്?
മഹാത്മാ എന്തോ എനിക്ക് മനസ്സിലായില്ല, എനിക്ക് മനസ്സിലായില്ല.
അത് ഇംഗ്ലീഷിലാണ് എഴുതിക്കണത്. അങ്ങനെ അദ്ദേഹത്തിന് ഒരു ആശംസ പോലെ എന്തോ ഞാൻ വായിച്ചിട്ടുണ്ട്.
ആ
ആന ഓടിക്കഴിഞ്ഞാ മൂപ്പര ആദ്യം അവിടെ എത്തും. അങ്ങനെയാ കേശവനെ ആദ്യം കണി ഉണ്ടാക്കിയത് മൂപ്പര ഇതിലാ ഉണ്ടായിട്ടുള്ളതാണ്.
ആ.
എന്തുണ്ടാക്കിയത്?
കെണി ഈ കാല് പിടിപ്പിക്കാതെ
ആ
കാല് പിടിക്കാനല്ല, ഈ മതമ്പാടില്
അല്ല, ആ
ആ
മതമ്പാട് നിൽക്കുമ്പോ കേശവനും ബാലകൃഷ്ണനും, ഈ ബാലകൃഷ്ണനാണ് കൂടുതൽ ഉപദ്രവം. ആനക്കാരിങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഓടിക്കും. അപ്പൊ അതിനെന്തെങ്കിലും ഒരു ഇത് വരണം എന്ന് പറഞ്ഞ് നായരും കൂടി പറഞ്ഞപ്പോ അദ്ദേഹത്തിന്റെ ഒരു പ്ലാനില് കഴുത്തിലൊരു സാധനം കെട്ടുക, ഇങ്ങനെ ഒരു ഒരു വടി ഞാൻ കണ്ടിട്ടുണ്ടത്.
ഐഡിയ
ഉം.
അത് മൂരിക്കും ഉണ്ടാക്കിയ അവസാനം മരം കൊണ്ട്, ആനയ്ക്ക് ഇരുമ്പുണ്ട്.
ഉം.
അപ്പൊ ഈ സാധനം ഇങ്ങനെ വരുമ്പോ ഇതിലൊക്കെ ഒരു ആണിയാ രണ്ട് മൂന്നെണ്ണം ഇങ്ങനെ ഇങ്ങനെ വരുമ്പോ ഇതില് ഇതിലിങ്ങനെ കുത്തുക.
ഓ
അപ്പൊ ഇങ്ങനെ തിരിയാൻ പറ്റില്ല. അതുപോലെ ഇങ്ങനെ തിരിഞ്ഞാൽ പണിയും കിട്ടും. ഈ കഴുത്തിൽ സാധനം കെട്ടുക. അങ്ങനെ ഒരു സ- സൂത്രം ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്.
ആ ആ
പിന്നെ അന്ന് ഈ പിടിക്കണത് അതൊക്കെ പിന്നീട് ഉണ്ടാക്കി. അന്നില്ല, അന്ന് ആണിപ്പറയുക. അപ്പൊ ഈ മുരുക്കുംപരയില് ആണി നിർത്തിയിട്ട്
ആണി വെച്ചുള്ള പലക
ആ ആ,
അങ്ങനെയായിരുന്നു.
അത്
അത് ഇട്ട് കൊടുക്കും.
അപ്പൊ ആന
ചവിട്ടിയാ പിന്നെ
അത് അത്
ചവിട്ടുക, അത് തറയ്ക്കും. അങ്ങനെ ഒരു അന്ന് പ്രാകൃത കൊണ്ടാണ്.
ആ
അതായിരുന്നു കേശവനാന എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ അ- അദ്ദേഹം കുമാരപ്പണിക്കരുമായിട്ട് ഞാൻ വളരെ അടുപ്പാണ്. എന്താ വെച്ചാൽ എൻ്റെ ഞങ്ങള് നേരെ അയൽവക്കായിരുന്നു, അങ്ങനെയായിരുന്നു.
നേരെ അതെ നേരെ.
അപ്പോ കേശവൻ വന്നു കഴിഞ്ഞാൽ ഈ കുമാരപ്പണിക്കരെ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ ആന അടുത്ത് വരും, സ്നേഹം അങ്ങനെയൊക്കെ ആയിരുന്നു. ആ ഏതാണ്ട് അവസാനം അപ്പോൾ ആപ്പീസിലെ ഏകാദശിക്കും ഉത്സവത്തിനും ആനയ്ക്ക് ചോറുണ്ട്, എല്ലാ ആനകൾക്കും ചോറുണ്ട്. അന്ന് ഇത്ര ആനകളൊന്നുമില്ല, എട്ട് പത്ത് ആനയുള്ളൂ. അപ്പോൾ ഈ ആനകൾക്കൊക്കെ അപ്പോൾ ഈ ചോറിങ്ങനെ ഉരുട്ടി ചെമ്പിലാക്കിയിട്ട് അത് ചോ- അവരതിലെ വെച്ച് ദഹനക്കാരെ വെച്ച് പോവും. പിന്നെ അത് ചൂടാറണം. അപ്പോൾ അത് വൈകുന്നേരം ഞങ്ങൾ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ഈ ചോ ഉരുളയാക്കിയിട്ട് ഓരോ ആനയ്ക്ക് ഇത്ര ഉരുളാന്ന് കണക്കുണ്ട്. അത് ആ ആനപ്പന്തിയുടെ ചുമരിൽ ആ കരിക്കട്ട കൊണ്ട് എഴുതിയിട്ട് ഇപ്പോഴും ഇപ്പം പൊളിച്ചു, ഇപ്പം അടുത്ത കാലത്ത് പൊളിച്ചു അത്. അവിടെ എഴുതി ദേവസ്വം ഓഫീസിന്റെ പിന്നിലൊരു ആനപ്പന്തിയുണ്ട് അതിൽ.
എവിടെ ദേവസ്വം ഓഫീസിന്റെ അവിടെ.
അപ്പൊ അതിൽ കേശവൻ പതിനാല് ഉരുള, ബാലകൃഷ്ണൻ പതിമൂന്ന് ഉരുള, അതൊക്കെ ഓർത്തേറ്റ് ഓർമ്മ ഇന്ന് ഞങ്ങൾ ചെയ്യണതാ.
ഓ അങ്ങനെ.
അതുപോലെ ലക്ഷ്മിക്കുട്ടി പന്ത്രണ്ട് ഉരുള എന്നൊക്കെ പറഞ്ഞ് കണക്കുണ്ട്. അത് ചെമ്പിലിങ്ങനെ വെക്കുകയാണ്. അപ്പൊ ഈ ആന കൊണ്ട നിർത്തി കഴിഞ്ഞാൽ ആനക്കാരെ എടുത്തിട്ട് എത്ര അപ്പൊ അപ്പൊ ഈ കുമാരപ്പണി കേശവൻ വന്നാൽ കുമാരപ്പണിക്കർ വരും, അപ്പൊ അവിടെ നിൽക്കും. അങ്ങനെ ഒരു വളരെ അറ്റാച്ച്മെന്റ് ആയിരുന്നു. പിന്നെ അത് എന്ത് പറ്റിച്ചാൽ അവസാനം തെറ്റി കേശവനായി. എന്താ കാരണം വെച്ചാൽ ഏ ആ അതെന്താ
അത് ശരി, കുമാരോ.
എന്തെങ്കിലും കൂട്ടം കാണിച്ചിട്ടുണ്ടാവും.
കാരണം വെച്ചാൽ കുമാരപ്പണിക്കരെ ഒരു തമാശക്ക് ചെയ്തതാണ്. അദ്ദേഹം എന്ത് കണ്ടാലും ആന അങ്ങനെ കയ്യിൽ കൊണ്ടുവരും കുമാരപ്പണിക്കരെ. അപ്പൊ അങ്ങനെ വന്നിട്ട് കൈയൊക്കെ പിടിച്ച് ഇങ്ങനെ ചെയ്യും, എന്തെങ്കിലും പഴക്കം ഇട്ട് കൊടുക്കും. ഒരു ദിവസം അദ്ദേഹം ഒരു നേരം പോക്കിന് വേണ്ടി ചെയ്തതാണ്, അത് അബദ്ധമായി. ഈ അദ്ദേഹം പൊടി വലിക്കും. ഈ പൊടി കയ്യിലാക്കിയിട്ട് ഒരു ദിവസം ഈ തുമ്പിക്കൈയിൽ വെച്ച് കൊടുത്തു. ഇത് ആന
ഓ.
ഓ.
ആനക്കാണ് ചുറ്റും. പിന്നെ ആനൊരു വിമിഷ്ടം, അവിടെ നിൽക്കാൻ വയ്യ ആന. പിന്നെ കുമാരക്കണിക്കരെ കണ്ട ദേഷ്യം. അപ്പൊ ഈ അച്യുതനായർ വന്നിട്ട് പറഞ്ഞു, അപ്പൊ ചെറള അച്യുതനായർ.